Hey guys, let's break stereotype. Let's talk about sperms. മനുഷ്യ ശരീരത്തിൽ എല്ലാം അത്ഭുതങ്ങളാണ്. കണ്ണിൽ കാണാൻ പോലും കഴിയാത്ത ഒരു ചെറിയ ആറ്റം പോലും ഒരു മിറാക്കിളാണ്. ഒരു ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ വൈറ്റ് ബ്ലഡ് സെൽസ് അതിനെ നശിപ്പിക്കുന്നു. ഇത്തരത്തിൽ കോടിക്കണക്കിന് അതിശയങ്ങൾ മനുഷ്യ ശരീരത്തിലുണ്ട്. നമ്മളെ അത്രയും അതിശയിപ്പിക്കുന്ന ഒരു മിറാക്കിളാണ് സ്പേംസ്. ഒരു പുതിയ ജീവൻ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് തന്നെ ഈ സ്പേമിനുണ്ട്. കണ്ണിൽ കാണാത്ത ഈ സ്പേമാണ് നിങ്ങളെയും എന്നെയും ഒക്കെ ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ ഇതിലുള്ള ആ ഒരു മാസീവ് പവർ എത്രയാണെന്ന് ഒന്ന് തിങ്ക് ചെയ്ത് നോക്കൂ. അപ്പോൾ ഈ സ്പേംസിന്റെ പവർ എന്താണ്? അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്? Masturbation ശരിയാണോ തെറ്റാണോ? ഇത്തരം പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഈ വീഡിയോയിലുണ്ട്. എല്ലാ ആണുങ്ങൾക്കുമുള്ള ഒരു റീപ്രൊഡക്റ്റീവ് സെല്ലാണ് സ്പേം. എല്ലാ ആണുങ്ങളുടെയും ശരീരത്തിൽ day by day millions of sperm cells ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഒരേ ഒരു സ്പേമിന് മാത്രമേ മനുഷ്യനെ സൃഷ്ടിക്കാൻ അവസരമുണ്ടാവുന്നുള്ളൂ. വളരെ റെയറായാണ് രണ്ട് സ്പേംസിന് ഈ അവസരമുണ്ടാവുന്നത്. അടുത്ത ജനറേഷൻ ഉണ്ടാക്കുന്നതിന് മാത്രമാണ് സ്പേംസ് എന്ന് നമ്മൾ കരുതി വരുന്ന ഒരു മണ്ടത്തരമാണ്. അതിനെല്ലാം പുറമെ ശരീരത്തിന് പല പല ഗുണങ്ങൾ നൽകാൻ കഴിവുള്ള ഒന്നാണ് സ്പേംസ്. ഒരുപാട് കാലങ്ങളായി ഒരു മനുഷ്യന്റെ ശക്തിയും പുരുഷത്വവും നിർണ്ണയിക്കുന്നത് സ്പേം ക്വാളിറ്റി വെച്ചാണ്. ക്വാളിറ്റി സ്പേമുള്ള ആണുങ്ങളിൽ ഉയർന്ന മാസ്കുലിനിറ്റി ഉണ്ടാവുമെന്നാണ് കരുതപ്പെടുന്നത്. തിരിച്ചും, so sperms and masculinity are interconnected. How it decreases? സ്പേമിന്റെ ഗുണം എങ്ങനെയാണ് കുറയുന്നത്? ഇടയ്ക്കിടയ്ക്ക് ഇജാക്കുലേറ്റ് ചെയ്ത് കളയുന്നവരിൽ സ്പേം ക്വാളിറ്റി വളരെ കുറവായിരിക്കും. ഇത് പലതരം രോഗങ്ങൾ ഉണ്ടാക്കുവാനും നിങ്ങളെ വീക്കാക്കുവാനും കാരണമായി തീരും. മാത്രമല്ല, ന്യൂറോ റിലേറ്റഡ് ഡിസീസ് പോലും ഇതിലൂടെ വരാം. ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷന് വേണ്ടി മാസ്റ്റർബേറ്റ് ചെയ്ത് സ്പേംസിനെ അൺവാണ്ടഡായി റിലീസ് ചെയ്യുന്നു. As per human body structure, ഒരു നിശ്ചിത ദിവസത്തിന് ശേഷം ഓട്ടോമാറ്റിക്കലി അത് പുറത്തേക്ക് വരും. എന്നാൽ ഫോഴ്സ്ഫുള്ളി ചെയ്യുമ്പോൾ ക്വാളിറ്റി കുറയാൻ തുടങ്ങും. അങ്ങനെയാണെങ്കിൽ Masturbation തെറ്റല്ലേ? നമ്മളെല്ലാവരും ഗൂഗിളിനെ നല്ല രീതിക്ക് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. ചില ഘട്ടങ്ങളിൽ ഗൂഗിളിന് പോലും അബദ്ധം പറ്റാറുണ്ട്. തലവേദന നോക്കി ക്യാൻസർ ആണെന്ന് കാണിച്ച അവസ്ഥകൾ നമുക്ക് കോമൺ ആണല്ലോ. അത് കണ്ട് പേടിച്ച ആളുകൾ നമുക്കിടയിൽ കാണും. ഇത്തരം സമയങ്ങളിൽ പ്രോപ്പർ റിസർച്ച് ആർട്ടിക്കിൾസ് പഠിക്കുക തന്നെ വേണം. Masturbation നല്ലതാണെന്ന് ഗൂഗിൾ പറയും, because porn hubs ഗൂഗിൾസിന് നല്ല ഒരു ഇൻകം സോഴ്സ് ആണ്. എന്നാൽ പോൺ ഫിലിംസിന് അഡിക്റ്റ് ആയിരിക്കുന്ന ആൾക്കാർ മെന്റലി, ഫിസിക്കലി, ഇമോഷണലി എല്ലാം വീക്കായി പോവുകയാണ് ഉണ്ടാവുന്നത്. ലൈഫ് സ്പോയിൽ ചെയ്ത ആൾക്കാരും ഇതിലുണ്ട്. പോൺ അഡിക്ഷനാണ് നമ്മളെ ഇത്രയധികം വീക്കാക്കിയതെന്ന് മനസ്സിലാക്കുന്നതിന് മുൻപ് നമ്മൾ അത്രയും ട്രോമയിലേക്ക് പോയിട്ടുണ്ടാവും. സോ മൊമെന്ററി പ്ലഷറിന് വേണ്ടി മാസ്റ്റർബേറ്റ് ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്. വളരെയധികം ഫെർട്ടിലിറ്റി സെന്റേഴ്സ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. നാച്ചുറലി ഒരു കുഞ്ഞ് ജനിക്കുന്നത് തന്നെ വലിയ കാര്യമാണ് എന്ന രീതിയിലേക്ക് സൊസൈറ്റി മാറി. ഇതിനുള്ള one of the main reason sperm problems തന്നെയാണ്. ജോലി, എക്സസൈസ് ഇല്ലായ്മ, junk food and most important masturbation, ഇതെല്ലാം സ്പേം ക്വാളിറ്റി നല്ല രീതിക്ക് കുറയാൻ കാരണമാവുന്നുണ്ട്. സ്പേം ക്യാരക്ടർ നശിപ്പിച്ച് എഗ്ഗുമായി കൊളൈഡ് ആവാനുള്ള സാധ്യത തന്നെ ഇല്ലാതെയായി പോകുന്നു. ഇങ്ങനെയാണ് സ്പേം ഡെഫിഷ്യൻസി ഉണ്ടാവുന്നത്. ഹിന്ദു മിത്തോളജിയിൽ ജീവിതത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ധർമ്മ, അർത്ഥ, കാമ, മോക്ഷ എന്നിവയാണെന്നാണ് വിശ്വാസം. ഇതിൽ കാമ is sexual life. ചക്ര സംഹിത പ്രകാരം ഇടയ്ക്കിടയ്ക്ക് Masturbation പോലുള്ള സെക്ഷൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെട്ട് വാണ്ടഡായി സ്പേംസ് റിലീസ് ചെയ്യുന്നത്, multiple time sexual relation keep ചെയ്യുന്നത് ഇതെല്ലാം സെക്ഷൽ പെർഫോമൻസ് വളരെ പെട്ടെന്ന് കുറയ്ക്കാൻ കാരണമാകുന്നു. ഗ്രാജുവലി ഇത് സ്പേം കൗണ്ട് കുറയാൻ കാരണമാവുന്നത്രേ. ആയുർവേദത്തിൽ സ്പേമിനെ കുറിച്ച് പറയുന്നുണ്ട്. ബ്ലഡ് കൊണ്ട് സ്കിന്നിൽ നിന്ന് ക്രിയേറ്റ് ആവുന്ന ഒന്നാണ് സെമൻ. മില്യൺസ് ഓഫ് സ്പേംസ് ഒന്നിച്ചു ചേർന്നുണ്ടായ ഒരു ഫ്ലൂയിഡാണ് semen. Like blood, but semen purification, filtration എന്നീ പ്രോസസ്സുകൾക്ക് ശേഷമാണ് ഉണ്ടാവുന്നത്. ഒരു ഡ്രോപ്പ് സെമൻ നാൽപ്പത് ഡ്രോപ്പ് ബോൺ മാരോവിൽ നിന്നാണ് ഉണ്ടാവുന്നത്. നാൽപ്പത് തവണ പ്രോസസ് ചെയ്താണ് ഒരു ഡ്രോപ്പ് ഉണ്ടാവുന്നത് എങ്കിൽ ഇതാണ് നമ്മളുടെ ശരീരത്തിലുള്ള ഏറ്റവും വിലമതിക്കാനാവാത്ത ഫ്ലൂയിഡ്. സെമൻ ശരീരത്തിനകത്തു മാത്രമല്ല നമ്മളെ പുറമേ ഭംഗിയായി കാണിക്കുകയും ചെയ്യുന്നുണ്ട്. സെമൻ ഇല്ലാതെ ആവുമ്പോൾ ഉണ്ടാവുന്ന ഇഷ്യൂസ് വളരെയധികമാണ്. ഹാപ്പിനെസ് ഉണ്ടാവില്ല, മെന്റൽ ഹെൽത്ത് ഓക്കെ ആയിരിക്കില്ല, ബോഡി, ബ്യൂട്ടി, ബ്രെയിൻ ഇങ്ങനെ എല്ലാത്തിനെയും അത് നെഗറ്റീവായി ബാധിക്കും. ഇസ്ലാമിക് കൾച്ചറിൽ Masturbation വിലക്കപ്പെട്ട ഒന്നാണ്. വളരെ മോശപ്പെട്ട ഒരു കാര്യമായാണ് അവർ മാസ്റ്റർബേഷനെ കാണുന്നത്. ഇതുകൊണ്ട് സ്പേംസിന് അപകടങ്ങൾ ഉണ്ടാവുന്നു എന്നും അവർ കരുതുന്നു. ക്രിസ്ത്യാനിറ്റി, ബുദ്ധിസം അങ്ങനെ പല മതങ്ങളിലും ഈ പരാമർശങ്ങളുണ്ട്. എല്ലാ മതങ്ങളിലും കോമൺ ആയിട്ടുള്ള ഒരു കാര്യം Masturbation is wrong ആണെന്ന് തന്നെയാണ്. പൂർവികമായിട്ടുള്ള കഴിവുകൾ അടുത്ത ജനറേഷനിലേക്ക് എത്തിക്കുക എന്ന മിറാക്കിൾ ക്യാരക്ടർ സ്പേംസിനുണ്ട്. ഇത്ര അധികം പവർഫുൾ ആയിട്ടുള്ള ഒന്നിനെ ഇൻസ്റ്റന്റ് പ്ലഷറിന് വേണ്ടി ദുരുപയോഗം ചെയ്യുന്നത് തന്നെ പല വലിയ രീതിക്കുള്ള പ്രശ്നങ്ങളിലേക്ക് എത്തിക്കും. We need to understand the power of sperm and protect it. ഇവിടെയാണ് സ്പേം റിട്ടൻഷൻ welcome ചെയ്യപ്പെടുന്നത്. നോഫാപ്പ് എന്ന പേരിൽ ഇപ്പോൾ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്. It is a kind of ബ്രഹ്മചര്യ. യാതൊരു തരത്തിലും ഉപദ്രവിക്കാതെയുള്ള സ്പേംസ് അതേ രീതിക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക. നാച്ചുറലി പുറത്തേക്ക് വന്നാൽ മാത്രം, അല്ലാതെ വാണ്ടഡായി പുറത്തേക്ക് ഇജക്ട് ചെയ്യുന്നത് ശരിയല്ല. ഏത് വിധത്തിലുമുള്ള സെക്ഷൽ അർജും ഇല്ലാതെ സ്ട്രിക്റ്റ് ആയിരിക്കണം. ആദ്യകാലങ്ങളിലെല്ലാം സന്യാസിമാർ സ്പിരിച്വൽ ഹൈറ്റ്സ് നേടാനായിരുന്നു ഇത് ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. ഇതിനെക്കുറിച്ച് റിസർച്ചുകളും നടന്നിട്ടുണ്ട്. സെമൻ റിട്ടൻഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാണിന് കുറേ നീണ്ട നാളുകൾക്ക് ഡോപ്പമിൻ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല ഫോക്കസ്, മോട്ടിവേഷൻ ഇതെല്ലാം സാധാരണയിലും അധികം കാണുകയും ചെയ്യും. സെമൻ റിട്ടൻഷൻ ചെയ്യുന്നതിൽ ധാരാളം ബെനിഫിറ്റ്സ് ഉണ്ട്. ഒന്ന്, ഇംപ്രൂവ്സ് മൈൻഡ്. ചില സമയങ്ങളിൽ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവും. നമ്മൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് നമുക്ക് തന്നെ അറിയുന്നുണ്ടാവില്ല. ബ്രെയിൻ സ്റ്റക്കായി ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാവും നമ്മൾ. ഈ ഒരു കണ്ടീഷനിൽ സ്ട്രെസ് റിലീഫ് ചെയ്യാൻ സ്പേം ഇജാക്കുലേറ്റ് ചെയ്യുന്നത് നിർത്തണം. സെക്ഷൽ വിഷസ് ഇല്ലാതെ ആവുമ്പോൾ ക്ലിയറായി വർക്ക് ചെയ്യാൻ കഴിയും. മൈൻഡ് ഫോക്കസ്ഡായി ഇരിക്കേണ്ട എല്ലാ അവസരങ്ങളും നമുക്ക് പ്രൊഡക്റ്റീവായി യൂസ് ചെയ്യാൻ കഴിയും. രണ്ട്, ഇംപ്രൂവ്സ് എനർജി സെമൻ റിട്ടൻഷൻ. കാരണം എനർജിയും സ്റ്റാമിനയും നല്ലപോലെ ബൂസ്റ്റപ്പ് ആവുന്നു. ഇത് കണ്ടെത്താൻ പല എക്സ്പെരിമെന്റ്സും നടന്നിട്ടുണ്ട്. മൂന്ന്, ബാലൻസ് ഇമോഷൻസ്. ഇമോഷണൽ ബാലൻസ് ഉണ്ടാകുന്ന ഒരു പ്രോസസ്സാണിത്. ഈഗോ, ആംഗ്രി, ഷൈ തുടങ്ങിയ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്ന ഒരുപാട് ഇമോഷൻസ് ഉണ്ട്. ഇത്തരം ഇമോഷൻസ് പോസിറ്റീവായി മാറാൻ തുടങ്ങും. ഇമോഷൻസ് ഒരിക്കലും കൺട്രോൾ ചെയ്ത് പിടിച്ചു വെക്കാൻ പറ്റുന്ന ഒന്നല്ല. വേണ്ടപ്പോഴൊക്കെ റിലീസ് ചെയ്ത് ഡീടോക്സിഫൈ ചെയ്യണം. എന്നാൽ ചില സമയങ്ങളിൽ ഓവർ ഇമോഷണൽ ആവുന്നതും നല്ലതല്ല. സോ ഈ സെമൻ റിട്ടൻഷൻ ഇമോഷൻസിനെ ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു പ്രോസസ്സ് കൂടിയാണ്.
നാല്, improves creativity. Creativity, innovation, courage ഇതെല്ലാം ഇംപ്രൂവൈസ് ചെയ്യാം. സെക്ഷൽ വിഷസ് കൂടുതലുള്ള മൈൻഡിന് മറ്റുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താൻ കഴിയില്ല. പല ബിസിനസ് ഹെഡ്സും അവരുടെ creativity and innovative thinking improve ചെയ്യാൻ കാരണം സെക്ഷൽ വിഷസ് മാറ്റിവെച്ചത് കൊണ്ടാണ് എന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളെക്കാളും അധിക കാര്യങ്ങൾ ഇതിലുണ്ട്. പ്രോബ്ലം സോൾവിംഗ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യണം. ധൈര്യപൂർവ്വം കളത്തിൽ ഇറങ്ങാൻ പറ്റണം. ഇതെല്ലാത്തിനും സെമൻ റിട്ടൻഷൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും. കംപ്ലീറ്റ് ആയി നമ്മളെ മറ്റൊരു ഡയറക്ഷനിലേക്ക് നയിക്കും. അഞ്ച്, improves leadership. Mahatma Gandhi, Steve Jobs, Nikola Tesla ഇവരെല്ലാം ഒരു ഘട്ടത്തിൽ സെമൻ റിട്ടൻഷനിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിന്റെ എല്ലാം റിസൾട്ടാണ് പിന്നീട് അവർക്കുണ്ടായ ചേഞ്ചസും. ആറ്, reduce anxiety. Anxiety, depression, negative thinking ഇതെല്ലാം കംപ്ലീറ്റായി ഇല്ലാതെയാവുന്നു. ഏഴ്, ഫോക്കസ് കൂടി മെമ്മറി പവർ കൂടും. എട്ട്, ഇമ്മ്യൂണിറ്റി വളരെയധികം കൂടും. ഒൻപത്, skin and hair texture growth ഇതെല്ലാം കൂടുന്നു. ഇതിനോടൊപ്പം തന്നെ കാഴ്ചശക്തിയും വർദ്ധിക്കുന്നു. പത്ത്, sperm quality and quantity improve ആവുന്നു. സെക്ഷൽ ഓർഗൻസിന് ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഉണ്ടായിരുന്ന പ്രോബ്ലംസ് മാറും. പതിനൊന്ന്, and it improves your sleep. അങ്ങനെ പല പല അഡ്വാൻറ്റേജസ് ഈ സെമൻ റിട്ടൻഷനും ഉണ്ട്. ഒരു കാലഘട്ടത്തിൽ ഇത് വെച്ച് പൊളിറ്റിക്സ് പോലും നടത്തിയിരുന്നു. നാഷണലൈസിംഗ് പീരീഡിൽ സെമൻ എന്നത് പാട്രിയോട്ടിസത്തിന്റെ ഭാഗമായായിരുന്നു കണക്കാക്കിയിരുന്നത്. പാട്രിയാർക്കി നിലനിന്നിരുന്ന ഒരു സമയം കൂടിയായിരുന്നു അത്. ഫിസിക്കലിയും ആക്ഷൻസും എല്ലാം കൊണ്ട് ഒരാണ് ഇങ്ങനെ തന്നെ വേണമെന്ന് റെസ്ട്രിക്ട് ചെയ്തുകൊണ്ടിരുന്ന ടൈമായിരുന്നു അത്. അവിടെയാണ് ബ്രഹ്മചര്യ സ്റ്റാർട്ടായത്. പിന്നീട് അതൊരു നാഷണൽ ഐഡന്റിറ്റിയായി മാറി. ഹിന്ദു മതത്തിൽ ബ്രഹ്മചര്യ സ്വീകരിച്ച ആളുകളെ ഉയർന്ന തലത്തിൽ കണ്ടുവന്നിരുന്നു. പല ആളുകളും സ്പേം റിട്ടൻഷൻ ഫോളോ ചെയ്തിരുന്നു. ഒരു ഘട്ടത്തിൽ അത് പൊളിറ്റിക്സായി മാറി. ഇതൊരു ക്രൈറ്റീരിയ ആക്കി വെച്ച് പൊളിറ്റിക്സിൽ വലിയ പൊസിഷൻസ് പിടിക്കാൻ തുടങ്ങി. അങ്ങനെയായിരുന്നു സ്പേം റിട്ടൻഷൻ സ്ട്രോങ് ആയി മാറാൻ തുടങ്ങിയത്. ഇപ്പോൾ എല്ലാം സയന്റിഫിക് ആണ് അല്ലേ? എന്തെടുത്താലും സയന്റിഫിക്കൽ എന്നതിലാണ് തുടങ്ങുന്നത്. ശരിക്കും ഈ സെമൻ റിട്ടൻഷൻ അത്രയും പവർഫുൾ ആണോ? ഫെർട്ടിലിറ്റി ഇൻക്രീസ് ആവാൻ ഇത് ഹെൽപ്പ് ചെയ്യുമോ? ആസ് പെർ സയൻസ് കുറച്ച് ഡേയ്സ് നമ്മൾ Masturbation ചെയ്യാതെ ഇരിക്കുമ്പോൾ, സ്പേം ഇജാക്കുലേറ്റ് ആവാതെ ഇരിക്കുമ്പോൾ ക്വാളിറ്റി ഇംപ്രൂവ് ആവുന്നു എന്നാണ്. ബട്ട് ഈ ഹെൽത്തി സ്പേം ഫെർട്ടിലിറ്റിക്ക് ഹെൽപ്പ് ചെയ്യും എന്ന് പ്രൂവ് ചെയ്യപ്പെട്ടിട്ടില്ല. ഒരു ദിവസത്തിൽ തന്നെ മൾട്ടിപ്പിൾ ടൈം സ്പേം ഇജാക്കുലേറ്റ് ചെയ്യുന്നവരിലാണ് സ്പേം കൗണ്ട് കുറഞ്ഞു കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ Masturbation സ്റ്റോപ്പ് ചെയ്യേണ്ടതായുമുണ്ട്. ഒരു മനുഷ്യൻ പൂർവികരിൽ നിന്നും ഉൾക്കൊണ്ട കഴിവുകളോടുകൂടി ക്രിയേറ്റ് ചെയ്യുന്ന സ്പേംസിന്റെ പവർ മനസ്സിലാക്കേണ്ടതാണ്. So it is very important to protect the sperms. Mental and physical ഹെൽത്തിൽ sperm വഹിക്കുന്ന പങ്ക് അത്രയും വലുതാണ്. ഒരു ഷോർട്ട് ടൈം പ്ലഷറിന് വേണ്ടി അത് നശിപ്പിക്കുന്നതിലും നല്ലത് കൺട്രോളോടുകൂടി ഹെൽത്തിയായി മുന്നോട്ട് പോകുന്നതാണ്. നിങ്ങൾ സ്പേം റിട്ടൻഷൻ ശരിയാണോ എന്നാണോ Masturbation ശരിയാണോ എന്നാണോ ചിന്തിക്കുന്നത്? Comment your opinions. Sign off.